ഹലോ, അസ്സലാമു അലൈക്കും. അസ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് പ്രൊഡക്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്, നമ്മൾ അടുക്കളയ്ക്ക് വേണ്ടിയിട്ടും നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാം. ഇന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ജുമ്മക്ക് പോകാൻ വേണ്ടിയിട്ട് മാറ്റി നിന്നപ്പോഴാണ് നമുക്ക് നൂനിന്ന് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ഒരു ഇത് സ്പീക്കറാണ് കേട്ടോ. എന്നും പറയും സ്പീക്കർ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ കട്ടിൻ്റെ ചോട്ടിൽ ഒരുപാട് സ്പീക്കറിൻ്റെ കളക്ഷൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടേ രണ്ട് പീസുള്ളൂ. പിന്നെ ഇത് എൻ്റെ സാധനങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് അപ്പോഴും ഇപ്പോഴും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരേ ദിവസമാണ്, പക്ഷേ രണ്ട് മൂന്ന് ഡെലിവറി ആയിട്ടാണ് എത്തിയത് എന്നുള്ളത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഇതിങ്ങനത്തെ ഒന്ന് നാട്ടിൽ നിന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊണ്ടാൻ മറന്നു. അപ്പോൾ ഞാൻ എന്നും കരുതും ഇങ്ങനത്തെ ഒന്ന് മേടിക്കണം എന്നുള്ളത്. ഇത് നമ്മൾ ക്രഷറാണ് കേട്ടോ. നമ്മൾ ഈ കുരുമുളക് ഉണ്ടല്ലോ, അത് ക്രഷ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇത് പത്ത് റിയാൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജുമൊക്കെ വെക്കുന്ന സ്റ്റിക്കറാണ്. സ്റ്റിക്കറല്ല, അതിൻ്റെ മേ ബാക്കിൽ ഗാന്തൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് വെക്കട്ടെ. എനിക്കിങ്ങനെ എന്തെങ്കിലും സാധനം കണ്ടു കഴിഞ്ഞാൽ അപ്പം പൊട്ടിക്കണം കേട്ടോ. പിന്നെ അത് എടുത്തേക്കണം, പിന്നെ വീഡിയോ എടുക്കാൻ, പിന്നെ അങ്ങോട്ട് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ എടുത്ത് കഴിഞ്ഞ് തുടങ്ങുമ്പോഴാക്കാരം വീഡിയോ എടുക്കണമല്ലോ എന്ന് തന്നെ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ അതാ അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. സംഭവം കൊള്ളാം. നമുക്കിത് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റിയേക്കാം. പിന്നെ നമ്മുടെ ഫ്രിഡ്ജുമ്മ ഒട്ടിക്കണ സ്റ്റിക്കർ സ്റ്റിക്കർ എന്ന് തന്നെ ആയിരിക്കും ഇതിന് പറയാൻ, എനിക്കറിയില്ല. അപ്പോൾ അതാ കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. പത്ത് റിയാലിന് ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ പഞ്ചസാര, ചായപ്പൊടി അങ്ങനത്തെ ഒക്കെ ഇട്ടേക്കണ ബോട്ടിൽസാണ് കേട്ടോ. ഞാൻ കുറേ ഇരിക്കണ ഇത് മേടിക്കണം മേടിക്കണം വിചാരിക്കൽ തുടങ്ങിയിട്ട് നാട്ടിൽ പോയപ്പോൾ എൻ്റെ മുന്നേ മേടിക്കണം കരുതിയാണ്, നാട്ടിൽ പോയി വന്നിട്ട് മേടിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചൊരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കണ്ടപ്പോഴാണ് ഞാൻ അതിങ്ങനെ മേടിക്കണം എന്ന് കരുതിയത്. അന്ന് പിന്നെ ഞാൻ മേടിച്ചില്ല കേട്ടോ, കാരണം നാട്ടിൽ പോകണമൊക്കെ തിരക്കായതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. അപ്പം ഇപ്പോൾ ഇതിന് ഓഫർ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്താണ്, ന്യൂനിൽ നിന്ന് കയറി ഞാൻ മേടിച്ചതാണ് കേട്ടോ. ന്യൂനിൽ ഇനിയിപ്പോൾ ഈ ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല ഓഫർ കിടക്കും. ഞാൻ ഇതേമാതിരിക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇഷ്ടം ഇഷ്ടമല്ല കണ്ടു കഴിഞ്ഞാൽ ഞാൻ മേടിക്കലൊക്കെ ഉണ്ട് കേട്ടോ. ചിലവരെൻ്റെ വീഡിയോ കണ്ടിട്ട് പറയും, നീ എന്തിനത് ഇപ്പം തന്നെ മേടിച്ചേക്കണത്, എനിക്ക് നാട്ടിലേക്ക് ഉപയോഗിച്ചുകൂടെ എന്നുള്ളത്. നമ്മളെവിടെ നിൽക്കണ അവിടെ ഉപയോഗിക്കുക എന്നല്ല, അല്ലാതെ ഇപ്പം അതിങ്ങനെ പാത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഇതേമാതിരിക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്യും, മേടിക്കലൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലേക്ക് മേടിക്കണ്ടാണെങ്കിൽ നാട്ടിലേക്കും മേടിക്കും. ഞാൻ ഒരുപാട് പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ചിലപ്പോൾ രണ്ടിടത്തേക്കും വാങ്ങി, ഇവിടേക്കും വാങ്ങും നാട്ടിലേക്കും മേടിക്കും കേട്ടോ. അപ്പോൾ അതാ അത് അടിപൊളി ബോട്ടിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, മേലെ വുഡിൻ്റെ ഒക്കെ ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിൽ കോഫി എന്ന് എഴുതി കൊടുത്ത് നമുക്ക് പാൽപ്പൊടി ഇട്ടൊക്കെ കേട്ടോ. കാരണം കോഫി ഇങ്ങനെ ഇട്ട് വെച്ചാൽ അതിൽ കേട് വരും. അപ്പോൾ കണ്ടല്ലോ, ഇത് ഇന്ത്യൻ്റെ പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. ഇന്ത്യ എന്ന് എഴുതിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല പ്രൊഡക്റ്റാണ്.
അപ്പോൾ ഞാനതൊന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. നല്ല തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ശരിക്കും ഇങ്ങനത്തെ അടുക്കള തുടക്കണ്ട എന്നാണ് പറയുന്നത്. ഇതങ്ങനെ ക്ലീൻ ചെയ്തിട്ടാണ് അത്ര വരുന്നത്. കാരണം നമ്മൾ ബ്രാൻഡഡ് സാധനമൊക്കെ മേടിക്കുമ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്തിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ബോട്ടിൽസ് ഇതാണ്. ഇത് ഭംഗിയില്ലാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ ഞാനിത് ഒഴിവാക്കുന്നത്. ഇതിൻ്റെ പേരും കൂടെ വന്നപ്പോൾ എടുക്കാനൊക്കെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇതൊന്ന് ലാബിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഷുഗർന്ന് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഞാനിതൊക്കെ എന്ത് ചെയ്യാണ്, ബോട്ടിൽസൊക്കെ ഓരോന്നൊക്കെയായി മാറ്റി കൊടുക്കുകയാണ്. ഇതിലുള്ളത് ആദ്യം ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടിന് ശേഷം ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫില്ലാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചായപ്പൊടി അധികം മേടിക്കൽ I T ആണ് കേട്ടോ. I ടിയോ അല്ലെങ്കിൽ ഈസ്റ്റേൺ ഉണ്ടല്ലോ, ഈസ്റ്റേൻ്റെ മേടിക്കലുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യുക, ഫില്ല് ചെയ്തൊക്കെ കൊടുക്കാം. ഒരു ലിറ്റർ ആയതുകൊണ്ട് തന്നെ പഞ്ചസാര ഇഷ്ടം പോലെ കൊള്ളും കേട്ടോ. ഇക്കാക്ക് ചായ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ചായ ഇടയ്ക്കിടയ്ക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ പഞ്ചസാര എന്നും എനിക്കിതൊന്ന് ഇങ്ങനെ ഫില്ലാക്കണ പണിയെന്നു ചെറിയ ബോട്ടിൽസായെന്ന് അപ്പം കരുതിയതാണ് ഇങ്ങനത്തെ ഒന്ന് മേടിക്കണം എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പഞ്ചസാരയും പാൽപ്പൊടിയും ചായപ്പൊടിയൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ കോഫി എഴുതിയത് ഞാൻ പാൽപ്പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി പാൽപ്പൊടി ഏതാ മേടിക്കല്ലോ ചോദിച്ചാൽ ആങ്കറാട്ടോ അതിൽ അധികം മേടിക്കൽ. നിഡോ എപ്പോഴെങ്കിലേ മേടിക്കലുള്ളൂ. കാരണം നിഡോ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ കട്ട കുത്തി നിൽക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അധികം ഞാൻ ആങ്കർ തന്നെയാണ് മേടിക്കൽ. അത് നല്ലതാട്ടോ. അല്ലെങ്കിൽ അൽമറായിൻ്റെ ഉണ്ട്, അൽമറായിൻ്റെ പാൽപ്പൊടി നല്ലതാട്ടോ. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് എന്താ മേടിക്കൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടുമ്പോൾ കുറേ ഫ്രണ്ട്സ് നമ്മളെ വീഡിയോൻ്റെ അടിയിലും പേഴ്സണലായിട്ടൊക്കെ വന്ന് മെസ്സേജ് അയക്കലുണ്ട്, എന്താ നിങ്ങൾ മേടിക്കൽ, എവിടുന്നാണ് മേടിക്കൽ, എന്താന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ചോദിക്കണവർക്കും കൂടി ഉള്ളതാ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഈ കാണിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യലുണ്ട്, കാണലുണ്ട് എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമുക്ക് കേൾക്കുമ്പോൾ. അപ്പോൾ അത് ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. കാരണം കുറേ ആളുകൾക്ക് ഇവിടെ വിസിറ്റിങ്ങിന് വന്നിട്ട് കുറേ ആൾക്കാർക്കും എവിടെ എന്താ കിട്ടുക എങ്ങനെയെന്നൊന്നും അറിയില്ല. അപ്പോൾ കിട്ടാത്തവർക്ക് ഒക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ബാക്കി വന്നതൊക്കെ ഉണ്ടല്ലോ, ഞാൻ വാങ്ങിയേക്കണ കുറച്ച് പ്രൊഡക്റ്റുകൾ കാണിച്ചു കേട്ടോ. ഇത് നമ്മളെ ചിയാ സീഡാണ്. ചിയാ സീഡ് ഞാൻ രാവിലെ ഇപ്പോൾ കുറച്ചായിട്ട് നാരങ്ങ പിഴിഞ്ഞിങ്ങാണ്ട് അറിയാമല്ലോ ചിയാ സീഡ് രാവിലെ കുടിക്കൽ എങ്ങനെയെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കുറച്ച് മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. കാരണം രാവിലെ ഒരു സ്പൂണ് ചിയാ സീഡ് നല്ലതാണ്. അത് വെയിറ്റ് ലോസ് എന്ന ഇതൊക്കെയല്ല കേട്ടോ ഞാൻ കുടിക്കുന്നത്, നമ്മളെ ശരീരത്തിന് വളരെ നല്ലതാണ് അത്രേ. ഒരു സ്പൂണ് ചിയാ സീഡ് ഡെയിലി നമ്മൾ കഴിക്കണത് വെള്ളത്തിൽ ചേർത്തിട്ട് തന്നെ വേണം കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ സ്മൂത്തി അടിച്ച് കുടിച്ചാലും മതി. അപ്പോൾ അതൊന്നും ഇപ്പം ഞാനിവിടെ കാണിക്കുന്നില്ല. ബാക്കി വന്ന ചിയാ സീഡും കൂടി ഞാൻ ആ ബോട്ടിൽസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ചിയാ സീഡ് കൊടുന്ന് വെച്ചതും ഉണ്ടായിരുന്നു, സ്ഥിരം ഉപയോഗിക്കണോണ്ട് ഉണ്ടാവുമല്ലോ ബാക്കി. പിന്നെ ഇത് വന്നിട്ട് എള്ളാണ് കേട്ടോ. എള്ളല്ല, സോറി, കരിഞ്ചീരകം. എള്ള് വേറെയാണ്, ഇത് കരിഞ്ചീരകമാണ് കേട്ടോ. കരിഞ്ചീരകത്തിൻ്റെ ഗുണങ്ങളൊന്നും ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വിശദീകരിച്ച് പറയേണ്ട ഒരാവശ്യമല്ല. ഡെയിലി ഒരു ഗ്ലാസ് കരിഞ്ചീരകം വെള്ളമിട്ട് കുടിക്കണത് നല്ലതാണ്.
ഇത് നമ്മളെ പനഞ്ചക്കരയാണ് കേട്ടോ. അതിൻ്റെ ബെല്ലാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ എനിക്ക് ഷുഗർ ആയതുകൊണ്ട് വല്ല മധുരത്തിനൊക്കെ വല്ല ക്രേസ് അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് എന്ത് ചെയ്യലുണ്ട്, കഴിക്കലുണ്ട്. ഞാൻ ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ കാണുമ്പോൾ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. നമുക്ക് എപ്പോഴാണ് ഇതൊക്കെ ആവശ്യം വരിക എന്ന് പറയാൻ കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ എന്ത് ചെയ്യില്ല, വാങ്ങിയാണ്ട് ഉള്ളിലെടുത്ത് വെക്കില്ല കേട്ടോ. കാണുന്നിടത്ത് തന്നെ വെക്കും, എന്നാലേ പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഈ സ്റ്റാൻഡ് ഫാമിലി ഡിസ്കൗണ്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എത്ര ട്വൻറ്റി റിയാലോ ട്വൻ അങ്ങനെ എന്തോ ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സ്റ്റാൻഡാണ്. ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് കോഫീൻ്റെ ബോട്ടിൽസാണ് കേട്ടോ. കോഫി വാങ്ങിയതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. ഇത് ഇവിടെ തന്നെ സ്ഥിരമായി വെക്കുകയൊന്നുമില്ല, ചിലപ്പോൾ അങ്ങോട്ട് മാറും ഇങ്ങോട്ട് മാറും. നമുക്ക് സ്ഥിരം ഒരു സ്പോട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ എല്ലാം എനിക്ക് കിട്ടണോടത്ത് വേണേനും. കണ്ടല്ലോ, അതിലൊരു ബോട്ടിൽ കാലി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ സോയയാണ് കേട്ടോ. സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അതാണ് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇത് വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു പാത്രത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽസ് കഴുകിയിട്ട് ഇതിലിടാന്ന് കരുതിങ്ങാണ്ട് എടുത്ത് വെച്ചതും കൂടിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ചിലപ്പോൾ ചില സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ, വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അറിയാലോ, സ്ഥിരം വീഡിയോ എടുക്കുന്നവർക്ക് അറിയാൻ കഴിയും. ഇതാണ് കേട്ടോ നമ്മളെ എള്ള്. എള്ള് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും കൂടെ ഞാൻ എന്ത് ചെയ്യേണ്ട, ഒരു ബോട്ടിൽ എന്ത് ചെയ്യേണ്ട ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും സ്നാക്ക് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനായിട്ട് എള്ള് രസമാണല്ലോ. ഉണ്ണിയപ്പത്തേക്ക് നെയ്യപ്പത്തേക്കൊക്കെ എള്ളിട്ട് കൊടുക്കണോണ്ട്. അപ്പോൾ അതാ ഇതും അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇന്ദുപ്പാട്ടോ ഞാൻ വാങ്ങൽ, ഹിമാലയ സാൾട്ട്. ഇത് ഞാനൊരു ബോട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കി വന്ന ഉപ്പും കൂടി ഞാൻ ആ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ ഭരണി എവിടുന്നാണ് മേടിച്ചിരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. താബ സെൻറ്ററിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടണില്ല. അവിടെ നിന്ന് തന്നെയാണ് തോന്നുന്നത്. ഏറിയാലോ അങ്ങനെ എന്തോ ആണ് ഈ ഭരണിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അതും കൂടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അതിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാനിങ്ങനത്തെ ഒരു നാലെണ്ണം കൂടി വാങ്ങി എക്സ്ട്രാ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. ചിലത് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും എത്തൂല കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ തന്നെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതാ അതവിടെ ഒരു ഭാഗത്താക്കി വെച്ചിട്ടുണ്ട്. ഒന്നിൽ പുളുങ്ങയാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് തരം ഉപ്പുണ്ട്. കല്ലുപ്പ് കഴിഞ്ഞിരിക്കണ്, കല്ലുപ്പ് മേടിച്ചിട്ട് വേണം. പിന്നെ നമ്മൾ സാധാരണ പൊടിപ്പുണ്ടല്ലോ നമ്മളെ വൈറ്റ്, അതും ഉണ്ട് കേട്ടോ. പിന്നെ അധികം ഞാൻ ഇട്ടക്കൽ ഇന്ദുപ്പന്നെ കേട്ടോ കാര്യമായിട്ട് വാങ്ങൽ. അപ്പോൾ ഇത് ഞാനന്ന് റിയാദിക്ക് പോയപ്പോൾ ഉപ്പ് അവിടുന്ന് വാങ്ങിയപ്പോൾ ഒരു ബോട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിക്ക് ഇട്ടേക്കണുണ്ട്. ഇനി കുറച്ച് കല്ലുപ്പ് മേടിച്ച് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കുപ്പി, നമുക്കത് ഇങ്ങനെ പൊട്ടണ കുപ്പികളുണ്ടല്ലോ, അത് ഞാൻ എടുത്ത് വെക്കൽ. മയൂണീസിൻ്റെ കുപ്പികൾ കിട്ടും ഇവിടെ. അത് പൊട്ടണ കുപ്പികളാട്ടോ വരിക. അത് കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ മേലത്തെ സ്റ്റിക്കർ പോയി കിട്ടും. നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റിമൂവ് ആക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ മുടി ഉണക്കണ ഡയറുണ്ടല്ലോ, അതുകൊണ്ട് വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഉണക്കിയെടുത്താലും അത് ഇതിൻ്റെ സ്റ്റിക്കർ പറഞ്ഞു പോരും കേട്ടോ. പക്ഷേ എനിക്കത് ഒന്നും കൂടെ എളുപ്പമായി തോന്നിക്കണ ഈ ചുടുവെള്ളത്തിലിട്ടതാണ്. പിന്നെ കത്തി വെച്ച് വെല്ലം ഇങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തന്നെ പോകും കേട്ടോ. പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടപ്പ് കാണാൻ നല്ല ഭംഗിയാട്ടോ. റെഡും ബ്ലൂ ആയിട്ടാണ് ഇതിൻ്റെ അടപ്പ് വന്നിട്ടുള്ളത്. പിന്നെ കളറ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ ഇതും ഞാൻ റിയൽ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിക്ക് ആക്കി വെക്കുന്നത് മുതിരയാണ് കേട്ടോ. മുതിര അറിയാലോ, മുതിരയാണ് ഇട്ട് കൊടുക്കുന്നത്. മുതിര ഞാനിവിടെ ഉപ്പേരിയായിട്ടും പിന്നെ ഇണ്ണിത്തണ്ടും മുതിരയൊക്കെ ഞാൻ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിലും അധികം ഞാൻ ഇവിടെ മുതിര എന്ത് ചെയ്യലുണ്ട്, മേടിച്ച് വെക്കലുണ്ട്. എൻ്റെ അടുത്ത് എല്ലാവിധ സാധനങ്ങളും ഇവിടെ സ്റ്റോക്കാക്കാറ് കേട്ടോ. ഞാൻ എല്ലാ സാധനവും മേടിക്കലുണ്ട്, ഇത് ഉപയോഗിക്കലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്, നമുക്ക് കഴിക്കാനും കൂടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം പരീക്ഷിക്കുന്ന ഒരാളുമാണ്. അതേമാതിരി തന്നെ എല്ലാ ഫുഡും ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. ഇന്ന ഫുഡ് എന്നൊന്നുമില്ല, ഞാൻ എല്ലാ ഫുഡും ഉണ്ടാക്കും. ഇത് കൽപ്പാസാണ് കേട്ടോ. കൽപ്പാസ് ചിലർക്ക് അറിയും, ചിലർക്ക് അറിയില്ല. ഈ കൽപ്പാസ് നമ്മളെ സ്പൈസസ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഇതൊരു ശരിക്കും ഒരു പായലാണ് കേട്ടോ. ആ പായലാണ് അത് നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ ഫുഡിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കൽ കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നീർ മട്ടൻ മസാല അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, ചെന്ന അങ്ങനത്തെ കാര്യങ്ങൾ, അത് നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലത് ഉപയോഗിക്കൽ കേട്ടോ. പക്ഷേ നമ്മളെ കപ്സിക്കൊക്കെ ഇത് ഇടലുണ്ട്. ഇവിടെ സൗദികളും ഇത് ഉപയോഗിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതാട്ടോ പിന്നെ ഇവിടേക്ക് ഈ സ്റ്റാൻഡിൻ്റെ മേലേക്ക് വന്നത്. ഞാൻ പറഞ്ഞല്ലോ, അത് ചിലപ്പോൾ അങ്ങോട്ട് മാറും, ഇങ്ങോട്ട് മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. കാരണം ഒരു സ്ഥിരം സ്പേസിൽ വെക്കും എന്നല്ലാതെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് സ്റ്റാൻഡുമ്മ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുണ്ടല്ലോ, മേലത്തെ തട്ടിൽ വെച്ചു, രണ്ടാമത്തെ തട്ടിൽ നമ്മുടെ കോഫിൻ്റെ അത്, അതിന് തലക്കൊരു കോഫി ബോട്ടിൽ പൊട്ടിക്കാനുള്ളതാട്ടോ. പിന്നെ താഴെ വന്നിട്ടുള്ളത് മൈക്രോൺസും പിന്നെ മുളകും കുരുമുളകുമാണ് കേട്ടോ. ഞാൻ അടിപൊളിയായിട്ട് തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നിൽ ശൽക്കരിയും പിന്നെ ഒന്നിൽ കൊണ്ടാട്ടമുളകും പിന്നെ നമ്മളെ സോയും കോഫി ബോട്ടിലും ഉണ്ട്. പിന്നെ താഴെ വന്നിട്ടുള്ളത് മാക്രോൺസും വറ്റൽമുളകും കുരുമുളകും. അപ്പോൾ ഈ ഭാഗം ഞാനിങ്ങനെ ഫുള്ളാക്കി. ഇനി ഈ ഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്താണ് ഞാൻ ഓവൻ വെച്ചിട്ടുള്ളത്. രണ്ട് ഓവനും ഇവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. ഈത്തപ്പഴം, പിന്നെ കുട്ടികളെ കോൺഫ്ലെക്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ബോട്ടിൽസിലാക്കിയല്ലോ, ആ ബോട്ടിൽസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തതിൽ വന്നിട്ടുള്ളത് പഞ്ചസാരൻ്റെ ലാബിൽ നമുക്ക് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ കഴിച്ചിട്ടുണ്ട്, പിന്നെ മറന്നതാട്ടത്. പിന്നെ അടിയിൽ വന്നിട്ടുള്ളത് ഉണക്കനാരങ്ങ, ചുക്ക്, പിന്നെ പംകിൻ സീഡ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടിയിൽ കുറച്ച് പാത്രം വെച്ചിട്ടുണ്ട്. ഒന്ന് ചായപാത്രമാണ്. പിന്നെ ഇത് നമ്മുടെ സൗദി തന്നതാട്ടോ. എനിക്ക് നല്ല വെയിറ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മളെ കാസ്റ്റേൻ്റെ പാത്രമാണ് കേട്ടോ. ഒരു ഉപയോഗിച്ചിരുന്ന പാത്രമായിരുന്നു, അപ്പോൾ എനിക്ക് തന്നതാണ് കേട്ടോ. സൗദികളെ അറിയാലോ, ഓല് എന്തെങ്കിലും നമുക്ക് തരികയാണെങ്കിൽ നമ്മളത് മേടിക്കണം, അത് മേടിക്കാതെക്കാൻ പറ്റില്ല. നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ. ഭയങ്കര വെയിറ്റാണ്.
ഞാനത് ഇടയ്ക്കെടുത്ത് ഉപയോഗിക്കലുണ്ട്. പിന്നെ അവിടെ കാസ്ട്രോൾ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളാവശ്യത്തിനായിട്ട്. പിന്നെ ഈ ഭാഗത്ത് വെള്ളത്തിൻ്റെ ക്യാനും പിന്നെ നമ്മൾ കുറച്ച് പാത്രങ്ങളുമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ വാങ്ങിയ ആ സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് ഫ്രിഡ്ജുമ്മ എന്ത് ചെയ്യാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യാണ്, വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടി ഉണ്ട് ഓർഡർ ചെയ്തിട്ട് വന്നിട്ടില്ല. ഞാൻ കുറച്ച് ഫോട്ടോസ് ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതാ നല്ല ഭംഗിയാണ്. എനിക്ക് ഓരോ പിരാന്താണ് കേട്ടോ, ഇങ്ങനത്തെ ഓരോ പിരാന്താളുണ്ട്. നാട്ടിൽ നിന്ന് വന്നപ്പോഴും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് ആ കാണുന്നത്. അത് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേക്കൽ തന്നെ ഒരു പണിയാക്കാറ് കേട്ടോ. മക്കൾ മക്കളും തുടങ്ങും, ഞാനും തുടങ്ങും, എല്ലാവരും കണക്കാണ്. അങ്ങോട്ട് മാറ്റി വെച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറ്റി വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇനി ഇതാ കുരുമുളക് എൻ്റെ ക്രഷ് ചെയ്യണതുണ്ടല്ലോ ബോട്ടിൽസ്, അതാണ് കേട്ടോ. മക്കളിത് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചുറ്റുപാടും നിൽക്കുന്നു കേട്ടോ. അതെന്താണ് സംഭവം, കാരണം വീഡിയോസിലൊക്കെ ഓലിത് കാണലുണ്ട്, ഇതെങ്ങനെയാണ് തിരിയുമ്പോൾ ഇങ്ങനെ പെപ്പർ വരുന്നതൊക്കെ കാണലുണ്ട് കേട്ടോ. അപ്പോൾ അതെന്നും ഞാൻ വിചാരിക്കലുണ്ട് മേടിക്കണം എന്നുള്ളത്. നാട്ടിൽ നിന്ന് പോന്നപ്പോൾ മേടിച്ച് വെച്ചതുമാണ് കേട്ടോ. പക്ഷെ ഞാൻ മറന്നു ആയിട്ട് കൊണ്ടുവരാൻ. ഇതാ ഇത് ഇവിടെയാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ക്രഷ് ചെയ്തെങ്ങാണ്ട് കാണിച്ചു തരാം. വേണ്ട സമയത്ത് മാത്രം ക്രഷ് ചെയ്താൽ മതി. ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കുന്നുണ്ട് കേട്ടോ.
അഞ്ച് റിയാൽ കടലിൻ്റെ ഷോപ്പിൽ ചെന്നപ്പോഴാണ് ഒരു റിയാലിന് ഒന്നേ ഇരുപത്തഞ്ച് റിയാലിന് ഈ ഐറ്റംസൊക്കെ എൻ്റെ കണ്ണിൽ പെടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ. രണ്ടെണ്ണം ചമ്മന്തി അച്ചാറൊക്കെ എടുക്കാൻ പറ്റും. നമ്മുടെ ടേബിളുമ്മ അടിപൊളിയായിട്ട് ഡെക്കറേഷനായിട്ട് വെക്കാനൊക്കെ പറ്റണം കേട്ടോ. അതിന്മേൽ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ റേറ്റ് കാണിച്ചു തരാം. ഒന്നേ ആ പതിനഞ്ചുള്ളൂ കേട്ടോ. ഒന്നേ പതിനഞ്ച് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാമല്ലോ. അതേമാതിരി തന്നെയാണ് ഇതും. ഇതെനിക്ക് രണ്ട് പീസേ കിട്ടിയതുള്ളൂ കേട്ടോ. നല്ല തിരക്കായിരുന്നു അവിടെ. ഇതിനും ഒരു റിയാൽ തന്നെ ആ വില തന്നെയാണ് കേട്ടോ, ഒന്നേ പതിനഞ്ച്. അഞ്ച് റിയാലിൻ്റെ പ്ലേറ്റാണത്. ഇപ്പോൾ അവിടെ ഡിസ്കൗണ്ടാണ്, അഞ്ച് റിയാൽ കടയിലും ഡിസ്കൗണ്ട് എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അത് ഞാനൊരു ഏഴ് പീസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു മൗണ്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് വല്ല പുഡിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതും രണ്ട് മാറ്റാണ് കേട്ടോ. ഇതിന് പിന്നെ ഒരു റിയാൽ തന്നെ ഉള്ളൂ. അതും ഞാൻ അവിടുന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് മാറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. മൂന്ന് കപ്പ് കേട്ടോ. മൂന്ന് കപ്പ് എനിക്ക് കിട്ടിയതുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ മേടിക്കായിരുന്നു എന്നങ്ങ് തോന്നിട്ടോ. അടിപൊളിയാണ്.
അപ്പം ഞാൻ വാങ്ങിയതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.